വാഹനാപകടങ്ങൾ പെരുകുന്ന ഈ കാലത്ത് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് യുവാക്കളും യുവതികളും ഇരുചക്ര വാഹനങ്ങളിൽ അപകടത്തിൽപ്പെടുന്ന വാർത്തകൾ തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് വീട്ടുകാരെയാണ്. 20ഉം 25ഉം 30ഉം വയസ്സിനുള്ളിൽ മരിക്കുന്ന വാഹനാപകടത്തിൽ, പ്രത്യേകമായി ബൈക്ക് അപകടത്തിൽ മരിക്കുന്ന യുവാക്കൾ കൂടുതലാണ്. അവരുടെ വീട്ടുകാരുടെ വിഷമം ഓർക്കാൻ പോലും സാധിക്കില്ല എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. ഇപ്പോൾ ഇതാ adoor ബൈപ്പാസിൽ വെച്ചുള്ള മരണമാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത് എന്ന് പറയാം. Pathanamthitta യിൽ നടന്ന ഈ ദാരുണമായ അപകട മരണത്തിന് പിന്നാലെ ഇപ്പോൾ രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യാത്രയിൽ ഒരുമിച്ച് പോയ സുഹൃത്തുക്കൾ അവരുടെ അവസാന യാത്രയിലും ഒരുമിച്ചായിരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഇരു വീട്ടുകാരും നെഞ്ചത്തടിച്ച് അലറിക്കരയുകയായിരുന്നു. adoor ബൈപ്പാസിലാണ് വാഹനാപകടമുണ്ടായത്. അവിടെയാണ് രണ്ട് യുവാക്കളുടെ ദാരുണാന്ത്യ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബൈക്കും ബസ്സും കൂട്ടിയിടിച്ചാണ് ഈ അപകടമുണ്ടായതെന്ന് സംഭവ സ്ഥലത്ത് നിന്ന് ആളുകൾ പറയുന്നു. adoor അമ്മകണ്ടകര സ്വദേശികളാണ് മരിച്ചത്. മരിച്ച നിശാന്തിന് 23 വയസ്സും അമലിന് 20 വയസ്സുമായിരുന്നു. Pathanamthitta adoor mithrapuram ത്ത് രാത്രി 12:15ഓടെയായിരുന്നു അപകടം. രാത്രിയായതുകൊണ്ട് തന്നെ വണ്ടികൾ അധികമില്ലാത്ത സമയമായതിനാൽ സ്വാഭാവികമായി ഓവർ സ്പീഡായിരുന്നുവെന്നാണ് നിഗമനത്തിൽ പറയുന്നത്. ബൈക്ക് ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് പോലീസ് പ്രാഥമികമായി തന്നെ പറയുന്നത്. സ്പീഡ് കൂടിയപ്പോൾ തന്നെ കയ്യിൽ ബൈക്ക് നിൽക്കാതെ വന്ന ഒരവസ്ഥയായിരിക്കണം ബസ്സിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു നിരവധി കാര്യങ്ങൾ ഉണ്ടായതെന്ന് പറയുന്നു. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാൽ മാത്രമേ അപകടത്തിന്റെ യഥാർത്ഥ കാരണം അറിയാൻ സാധിക്കൂവെന്നാണ് പോലീസ് നിഗമനത്തിൽ തന്നെ പറയുന്നത്. സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരാണ് ഇരുവരും. ജോലി സ്ഥലത്തെ സൗഹൃദം തന്നെയാണ് ഇവരെ ഒരുമിപ്പിച്ചത്. ഇവർ വീട്ടിലേക്ക് മടങ്ങും വഴി തന്നെയായിരുന്നു ഇപ്പോൾ ഈ വാർത്ത എത്തിയത്. ഇവർ ഇടിച്ച ഉടനെ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും ഇടിച്ച ഉടനെ ഇവരെ രക്ഷിച്ച ആംബുലൻസ് വരുന്നതിന് മുൻപ് തന്നെ ഇവർ മരണപ്പെട്ടിരുന്നു. അതായത് അപകടത്തിൽ ഇവർ തക്ഷണം തന്നെ മരിച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. തലയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗമോ കൃത്യമായി തന്നെ ഇടിച്ചിട്ടുണ്ടാകുമെന്നും അല്ലാതെ ഇത്തരത്തിൽ പെട്ടെന്ന് മരണം സംഭവിക്കില്ലായിരുന്നുവെന്നുമാണ് കണ്ടുനിന്നവർ പോലും ഇതിന് അഭിപ്രായമായി പറയുന്നത്. മൃതദേഹം adoor ജനറൽ ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അടൂരിൽ നിന്നും പന്തളത്തേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സുമായിട്ടായിരുന്നു ബൈക്ക് കൂട്ടിയിടിച്ചത്. സ്ലോയിൽ പോയ ബസ്സിലേക്കാണ് ഇവർ ഇടിച്ചു കയറിയതെന്നും പറയുന്നു. ഒരു വളവിന്റെ വശത്തായതുകൊണ്ട് തന്നെ ആ വശത്തുണ്ടായ അപകടം സ്പീഡിലാണ് ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. അടുത്തുള്ള കടകളിലെയും പെട്രോൾ പമ്പിലെയും അവിടെയുള്ള ബസ് സ്റ്റാൻഡിലുമെല്ലാം തന്നെ CCTV പരിശോധിക്കുകയും ബൈക്ക് ഓവർ സ്പീഡാണെന്ന് കണ്ടെത്തുകയും ചെയ്യുകയാണ്. ആ ചെയ്യുന്നതിന് ശേഷമായിരിക്കും ബാക്കി ക്രമങ്ങളൊക്കെ നടക്കുക എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അമലിന്റെയും നിശാന്തിന്റെയും വീട്ടുകാർക്ക് മാത്രമാണ് ഈ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. രണ്ടുപേരും ഈ പ്രായത്തിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി നിന്നായിരുന്നു അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയിരുന്നത്. വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെയും അവർക്ക് വേണ്ടിയും കാര്യങ്ങൾ ചിലവാക്കി നോക്കുന്ന യുവാക്കളായിരുന്നു. അവരുടെ ഇടയിലേക്കാണ് ഈ അപകടം സംഭവിച്ചത്. ഓവർ സ്പീഡ് ആയിരുന്നുവെങ്കിൽ പോലും നഷ്ടപ്പെട്ടത് രണ്ട് യുവ ജീവനുകളെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.